പാകിസ്ഥാനിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന I C C champions ട്രോഫിയിൽ ഇന്ത്യ ഒരു കാരണവശാലും പങ്കെടുക്കില്ല. അതിനുവേണ്ടി പാകിസ്ഥാനിലേക്ക് ടീമിനെ അയക്കുകയില്ല. B C C I C സിക്ക് അയച്ച മെയിലാണ് ഇത് ബി സി സി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. I C C I ഇത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരുന്നില്ല എങ്കിൽ ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ അവർ പിന്മാറണം. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ വേദികൾ മാത്രം പാകിസ്ഥാന് പുറത്ത് വേറൊരു രാജ്യത്ത് നടത്തുന്ന പരിപാടി ഇത്തവണ നടക്കില്ലെന്ന് I C സിക്ക് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കളിക്കാരുമായി സംസാരിച്ചു, ഞങ്ങളുടെ ഭരണ നേതൃത്വവുമായി കൂടിക്കാഴ്ചകൾ നടത്തി. അവർക്കെല്ലാം ഒരേ സ്വരമാണ്, ഇന്ത്യ വന്നില്ലെങ്കിൽ വരണ്ട. ബാക്കി ഏഴ് ടീമുകൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇന്ത്യക്കുള്ളത്? വരുന്ന ടീമുകൾക്കെല്ലാം ഞങ്ങൾ മികച്ച സ്വീകരണം തന്നെ കൊടുക്കും, അതിലൊരു തർക്കവുമില്ല. ഞങ്ങളുടെ രാജ്യത്ത് നിരവധി ടീമുകൾ കളിക്കാൻ വരുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ എത്ര വിദേശ കളിക്കാരാണ് കളിക്കാൻ വരുന്നത്? അവർക്കാർക്കും സുരക്ഷാ പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്ത്യക്ക് മാത്രം എന്താണ് ഇത്ര പേടി? അതോ പാകിസ്ഥാൻ മണ്ണിൽ പാകിസ്ഥാനെ നേരിടാൻ ഇന്ത്യക്ക് പേടിയാണോ? തോൽക്കുമെന്നുള്ള ഭയമാണോ? തോറ്റു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു കയറാൻ പറ്റില്ല എന്ന ഭയമായിരിക്കും നിങ്ങളെ പുറകോട്ടടിക്കുന്നത്. അതേസമയം പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനും കൂടിയായ റഷീദ് ലത്തീഫ് പറഞ്ഞത് ഇങ്ങനെ: ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരുന്നില്ലെങ്കിൽ നമുക്കും ഈ ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. ഇന്ത്യയും പാകിസ്ഥാനും മാറി നിന്നാൽ I C സിക്ക് ഒരു പ്രയോജനവും ഈ ടൂർണമെന്റ് കൊണ്ട് കിട്ടാനില്ല. അതുകൊണ്ട് I C C ചിലപ്പോൾ ഈ ടൂർണമെന്റ് തന്നെ വേണ്ടാന്ന് വെക്കും. ഇന്ത്യ വരുന്നില്ല എന്നറിഞ്ഞപ്പോൾ എന്തൊക്കെ അഭിപ്രായങ്ങളാണ് പാകിസ്ഥാനിൽ നിന്നും വരുന്നത്? അവർ ആദ്യം സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്നു, അതിനുശേഷം താക്കീതുമായി വരുന്നു, അതിനുശേഷം ഭീഷണിയുടെ സ്വരം. ഇപ്പോൾ ഇതാ ഇന്ത്യ വരുന്നില്ല എന്നതുകൊണ്ട് സ്വയം ആത്മഹത്യ ഭീഷണി മുഴക്കുന്നു. എന്താണ് പാകിസ്ഥാന് സംഭവിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇന്ത്യക്ക് വേണ്ടി പാകിസ്ഥാൻ കയറ് പൊട്ടിക്കുന്നത്? പാകിസ്ഥാന് പുറത്ത് ഒരു രാജ്യത്ത് വെച്ചും ഇന്ത്യയുടെ കളികൾ നടത്തില്ല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഇന്ത്യയോട് കളിച്ച പാകിസ്ഥാൻ മണ്ണിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും വിചാരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയെ തോൽപ്പിച്ചില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. ഇന്ത്യ എങ്ങനെയും പാകിസ്ഥാനിലേക്ക് വന്നു കിട്ടിയാൽ മതി. അതിന് കാരണമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഒരു I C C ടൂർണമെന്റിന് വേദിയാക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വേൾഡ് കപ്പിന് വേദിയായെങ്കിലും അന്ന് ഇന്ത്യയിലും ശ്രീലങ്കയിലും കൂടി വേദികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഒറ്റയ്ക്കൊരു ടൂർണമെന്റിന് വേദിയാകുന്നു. പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ നിലവിലെ സാമ്പത്തികാവസ്ഥ എന്ന് പറയുന്നത് വളരെ ദാരുണമാണ്. ഇടയ്ക്കുണ്ടായ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ഒന്ന് കരകയറാൻ പോലും ഇതുവരെ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. ഈ പ്രതിസന്ധി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ശരിക്കും നേരിടുന്നുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന ഒരു ടൂർണമെന്റിൽ ഇന്ത്യ വരാതിരിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവർക്ക് സാമ്പത്തികമായി കിട്ടുന്ന തിരിച്ചടി വളരെ വലുതാണ്. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ ആരാധകരും അവരോടൊപ്പം കാണും. ഇതുവഴി പാകിസ്ഥാനിലെ ഹോട്ടലുകളിലും ഭക്ഷണശാലകളിലും അതുമാത്രമല്ല ടെലികാസ്റ്റിംഗ് മേഖലകളിലും എല്ലാം വലിയ കുതിച്ചുചാട്ടമുണ്ടാകും. ഇതാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇന്ത്യ വരുന്നില്ല എന്ന് പറഞ്ഞതോടെ പാകിസ്ഥാൻ ആകെ വെട്ടിലായി പോയി. നിരാശയിലേക്ക് അവർ കൂപ്പുകുത്തി. ഇന്ത്യയുടെ മത്സരം പാകിസ്ഥാനിൽ നടക്കാതെ ദുബായിലോ ഷാർജയിലോ വെച്ച് നടത്തിയാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു സാമ്പത്തിക നേട്ടവും ഇത് വെച്ച് കിട്ടാനില്ല. അതുകൊണ്ടാണ് അവർ ആ ഒരു രീതിയും എതിർക്കുന്നത്. ഇന്ത്യ വന്നില്ലെങ്കിൽ ഞങ്ങളും കളിക്കില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇന്ത്യയെ കൊണ്ടുവരാൻ വേണ്ടി I C സിയെ ഭീഷണിപ്പെടുത്തുന്നതാണത്.
എങ്ങനെയെങ്കിലും ഇന്ത്യയെ പാകിസ്ഥാനിൽ കൊണ്ടുവരാനുള്ള അവസാന അടവ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും നിങ്ങളുടെ മുൻ കളിക്കാരും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിർത്തിയിൽ ധീര സൈനികർക്കാണ് നിങ്ങൾ കാരണം, നിങ്ങളുടെ ഉള്ളിലെ വിഷം കാരണം ജീവൻ നഷ്ടമായിട്ടുള്ളത്. എത്ര കുടുംബങ്ങളാണ് അനാഥമായത്. ഇന്ത്യയെ അടിക്കാൻ വേണ്ടി അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിന് നിങ്ങളെന്നും പ്രോത്സാഹനം കൊടുത്തിട്ടേ ഉള്ളൂ. എത്ര തവണ ഇന്ത്യയിൽ നിങ്ങൾ രക്തം വീഴ്ത്തി. എന്നിട്ട് തീവ്രവാദത്തിന് പ്രോത്സാഹനം കൊടുക്കുന്ന ആ നാട്ടിൽ തന്നെ വന്ന് ഇന്ത്യ കളിക്കണമെന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞതുപോലെ എന്നാണോ നിങ്ങൾ തീവ്രവാദത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് അന്നു മതി ചർച്ച. അതെന്തായാലും നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് പാകിസ്ഥാനിലുള്ളവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നിങ്ങളുടെ സുരക്ഷ. പണ്ട് ശ്രീലങ്ക ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ കളിക്കാൻ വന്നപ്പോൾ ഉണ്ടായ അവസ്ഥ ഒരു ക്രിക്കറ്റ് പ്രേമി മറന്നിട്ടുണ്ടാവില്ല. ശ്രീലങ്കയ്ക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ വരെ വലിയ പൊട്ടിത്തെറി നടക്കുന്ന നിങ്ങളുടെ നാട്ടിൽ ക്രിക്കറ്റ് കളിക്കാർ എങ്ങനെ സുരക്ഷിതരാവും? ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള മത്സരം കാണാൻ ഏറെ ആഗ്രഹമുണ്ട്. പക്ഷേ സ്വന്തം രാജ്യത്തിനെതിരെ വാളെടുക്കുന്നവന്റെ മണ്ണിൽ പോയി കളിക്കേണ്ട എന്ന നിലപാടാണ് എനിക്കുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യ പാകിസ്ഥാനിലേക്ക് I C C champions trophy കളിക്കാൻ പോകണോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.